സാഹസിക യാത്രകൾ നടത്തി പേടിപ്പെടുത്തുന്ന ചില കാഴ്ചകൾ പകർത്തിക്കൊണ്ട് നമ്മളൊക്കെ അമ്പരപ്പിക്കുന്ന ഒരു വ്ളോഗറാണ് മാഹിൻ. Hitchhiking Nomad എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന മാഹിൻ ഇസ്രായേലിലൂടെ ഇസ്രായേലിലൂടെ സഞ്ചരിച്ച് അവിടെയുള്ള ദൃശ്യങ്ങളൊക്കെ പകർത്തി മിസൈലുകൾ തലങ്ങും വിലങ്ങും പായുന്ന ആ നാട്ടിൽ നിന്നും നമ്മളൊക്കെ പേടിപ്പെടുത്തുന്ന ഒരു വ്ളോഗ് ചെയ്തപ്പോൾ അത് വല്ലാതെ സങ്കടം തോന്നി, ദുഃഖം തോന്നി. ഇത് അതുകൊണ്ടാണ് ഞാനൊരു ദുഃഖ വാർത്ത എന്നുള്ള രൂപത്തിൽ ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തിനാണ് മാഹിൻ ഞങ്ങളെയൊക്കെ പേടിപ്പിക്കുന്നത്? ലോകത്തിന് നിങ്ങൾ നിങ്ങൾ പോയാൽ സോറി മലയാളികൾക്ക് നിങ്ങൾ പോയാൽ നഷ്ടമാകുന്നത് ഒരു സഞ്ചാരിയാണ്. ഇനി സഞ്ചരിക്കുന്ന കാഴ്ചകൾ, സഞ്ചരിക്കുന്ന സ്ഥലങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്നത് തന്നെ വെറൈറ്റി വെറൈറ്റിയാണ്. ആരും അങ്ങനെ എത്തിപ്പെടാൻ എത്തിപ്പെടാ എത്തിപ്പെടാത്ത സ്ഥലങ്ങളിലൊക്കെ തേടിപ്പിടിച്ച് അതിനെ നല്ല രീതിയിൽ തന്നെ സാഹസികമായി ചിത്രീകരിക്കുന്നതൊക്കെ സംഭവം വളരെ അടിപൊളിയാണ്. പക്ഷെ അതിലുപരി സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ കളി കളിക്കുന്നത് എന്നുള്ളത് ഓർക്കണം. ഏതായാലും നിങ്ങളുടെ യാത്ര സുരക്ഷിതമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.